കൊച്ചി നായം നായരമ്പലത്ത് കടൽക്ഷോഭം രൂക്ഷമാണ്. വെളിയത്താംപറമ്പിൽ വീടുകളിലേക്ക് വെള്ളം കയറുന്നു. റാഫി കരീം വിവരങ്ങളുമായി നായരമ്പലത്ത് നിന്നുണ്ട്. റാഫി, ഇത് എത്ര കുടുംബങ്ങളെ ബാധിച്ചിട്ടുണ്ട്? അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടോ?
തീർച്ചയായും ഈ ഇവിടുന്ന് കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വെളിയത്താം പറമ്പിലാണ്. ശക്തമായ കടൽക്ഷോഭമാണ് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. പുലർച്ചെ നാല് മണിക്ക് ആരംഭിച്ച കടൽക്ഷോഭമാണ് ജനങ്ങളുടെ വീടുകളിലേക്കും ഒപ്പം തന്നെ ഇവിടെ ഒരു ആരാധനാലയമുണ്ട്, അങ്ങോട്ടെല്ലാം തന്നെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ ഈ ഒരു കടൽക്ഷോഭം തുടർന്നാൽ ഇവിടെ പരിസരത്ത് താമസിക്കുന്ന ആളുകളെ ക്യാമ്പുകളിലേക്കോ മറ്റു വീടുകളിലേക്കോ മാറ്റേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് ഇവിടെ നിന്ന് ജനപ്രതിനിധികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇവിടെ കെട്ടിയിരുന്ന സംരക്ഷണ ഭിത്തിയെല്ലാം തകർത്തുകൊണ്ടാണ് കടൽ കരയിലേക്ക് ആഞ്ഞടിക്കുന്നത്. ഈ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇത് നേരത്തെ തന്നെ ബാഗുകൾ ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷണ ഭിത്തി കെട്ടിയിരുന്നതാണ്. ഈ സംരക്ഷണ ഭിത്തികളെല്ലാം തന്നെ പുലർച്ചെ മുതൽ തുടങ്ങിയ കടൽക്ഷോഭത്തിൽ പൂർണ്ണമായും തകർന്ന സ്ഥിതിയാണുള്ളത്. നേരത്തെ വലിയ പുലിമുട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ പുലിമുട്ടുകളെല്ലാം തന്നെ പുലർച്ചെയുള്ള കടൽക്ഷോഭത്തിൽ തകർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഈ ഈ സംരക്ഷണ ഭിത്തിയും കടന്നുകൊണ്ട് ജനങ്ങളുടെ വീടുകളിലേക്ക് കയറുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. സമീപ പ്രദേശത്തെ ചില വീടുകളിൽ ഇതിനോടകം തന്നെ കയറിയിട്ടുള്ള ബന്ധു വീടുകളിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം നായരമ്പലം പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ്.
ശരി, നായരമ്പലത്താണ് കടൽക്ഷോഭം രൂക്ഷമാകുന്നത്. വെളിയാത്താംപറമ്പിൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. അവിടെ ഉള്ളവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.